ആരുടെയും കൈ കാണുന്നില്ല. നമ്മളുടെ ക്രൈസ്തവരുടെ മാരക ആയുധം സംഗീതമൊന്നുമല്ല, ഇതാണ്. ഇതിങ്ങനെ വെറുതെ പിടിക്കുന്നത് തന്നെ വലിയൊരു അനുഗ്രഹം, അറിയാമോ? വചനത്തിൻ്റെ പവറ് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ആദ്യം നമ്മളിത് മനസ്സിലാക്കേണ്ടത് this is equal to what എന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? This is word of God, equal to what? കർത്താവിൻ്റെ ശരീരം വചനം മാംസമായതാണ്. വിശുദ്ധ കുർബാന ഇവിടെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക, വേദപുസ്തകം അവിടെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ഏതിനായിരിക്കും പ്രാധാന്യം കൊടുക്കുന്നത്? തുറന്നു പറയണം. നിങ്ങൾ വെറുതെ ചുമ്മാ ഞാൻ ചോദിച്ചതിന് മറുപടിയായിട്ട് ഉണ്ടാക്കിയ ഉത്തരം പറയരുത്. ഇത് ഇൻട്രാക്റ്റീവ് സെഷനാണ്. ഒരു കോഡ്ലെസ് മൈക്ക് അവിടെയും കൊടുത്തേരെ. അവർക്ക് പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്കും കേൾക്കണം. പറയുന്ന ആൾ ഇതിൽ കൂടെ പറയണം. ആ മൈക്ക് കൈമാറിയാൽ മതി. അപ്പോൾ വിശുദ്ധ കുർബാന ഇവിടെ ഇരിക്കുകയാണ്, വേദപുസ്തകം അവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ ഏതിനാണ് പ്രാധാന്യം കൊടുക്കുക? തുറന്ന് സത്യസന്ധമായിട്ട് പറയണം. വിശുദ്ധ കുർബാനയ്ക്കായിരിക്കും, അല്ലേ? അല്ലേ? ഓ, വേദപുസ്തകം എവിടെയാണ് വീട്ടിൽ വെച്ചിരിക്കുന്നത്? കട്ടിലിൻ്റെ അടിയിൽ, ടീപ്പോയുടെ അടിയിൽ, മേശപ്പുറത്ത് ചുമ്മാ ലക്ഷ്യമായിട്ട്. അങ്ങനല്ലേ വേദപുസ്തകം വയ്ക്കാറുള്ളൂ നമ്മൾ? അതുകൊണ്ടാണ് നമ്മളുടെ കുടുംബങ്ങളിൽ പലപ്പോഴും അസ്വസ്ഥതകൾ ഇങ്ങനെ പരിലസിക്കുന്നത്. ഇത് കർത്താവിൻ്റെ ശരീരം എങ്ങനെ നിങ്ങൾ കാണുന്നോ അതുപോലെ കാണണം. അങ്ങനെയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് വിശുദ്ധന്മാർ ഇതിനെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇതിനെ വളരെ വിശുദ്ധമായ സ്ഥലത്ത് വിശുദ്ധിയോടുകൂടി വയ്ക്കുകയും വിശുദ്ധിയോടുകൂടെ നമ്മളതിനെ കൈകാര്യം ചെയ്യുകയും ചെയ്യണം. ഇതാണ് വചനം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ദൈവത്തോടു കൂടെയായിരുന്നു. സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെ ആയിരുന്നു. അവനിൽ വെളിച്ചമുണ്ടായിരുന്നു, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ കീഴടക്കിയില്ല. ആ വചനം ജഡമായി തീർന്നു.
അപ്പോൾ വിശുദ്ധ കുർബാനയെ നമ്മൾ എങ്ങനെ നോക്കുന്നോ അങ്ങനെ തന്നെ നോക്കണം. അപ്പോൾ അതിനെ അങ്ങനെ ആദരിക്കണം. വെറുതെ കൊണ്ട് അവിടെ ഇവിടെയും കൊണ്ടുവയ്ക്കേണ്ട സാധനമൊന്നും അല്ലിത്. പല വീടുകളിലും നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, സാധാരണ ബുക്കുകളുടെ ഇടയിൽ അല്ലെങ്കിൽ TV-യുടെ ഇപ്പുറത്ത് അങ്ങനൊന്നും ഇരിക്കേണ്ട സാധനമല്ലിത്. നിങ്ങൾ ദൈവത്തിന് എന്ത് മാന്യത കൊടുക്കുന്നോ അത്രയും മാന്യത പോലും ദൈവം നിങ്ങൾക്കപ്പം തരില്ല. അത്.